التمسك بالأثر نجاة.
والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. ബഹുമാനപ്പെട്ട സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, 12 മണിക്ക് ഇൻഷാ അള്ളാഹ് നമ്മളുടെ ഒരു പ്രധാനപ്പെട്ട പഠന session, panel discussion, doctor Abdurahman Nadirssery, അതുപോലെ തന്നെ നമ്മുടെ അസരിയൽ ഉസ്താദുമാരായ സലാഹുദ്ദീൻ നദീരി, റാഷിദ് നദീരി, തൗഫീഖ് ഉസ്താദ് അവരുടെ നേതൃത്വത്തിൽ ഇൻഷാ അള്ളാഹ് നടക്കും. അതിനു മുന്നോടിയായി നമ്മുടെ മർക്കസുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കുറഞ്ഞ സമയം പറയാനാണ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവിന്റെ അപാരമായ തൗഫീഖിനാൽ ഏകദേശം 9 വർഷമായി നടന്നു വരുന്ന നമ്മുടെ ഈ ഒരു സംവിധാനം, ഇതിനു വേണ്ടി തുടക്കം മുതൽ പ്രവർത്തിച്ചവരും അതിനുശേഷം ഇതിലേക്ക് കടന്നു വന്ന ആളുകളുമൊക്കെയുണ്ട്. അള്ളാഹു തആല അവർക്കെല്ലാം വലിയ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഡോക്ടർ KK സക്കരിയ സലാഹി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരവും അദ്ദേഹത്തിന്റെ മഹത്തായ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും അടിസ്ഥാനമാക്കി ആരംഭിച്ചിട്ടുള്ള ഒരു സംവിധാനം എന്ന നിലക്ക് അള്ളാഹു തആല അദ്ദേഹത്തിന് ഈ ഒരു സ്ഥാപനം നിലനിൽക്കുന്ന കാലത്തോളം അദ്ദേഹത്തിന്റെ ഖബറിലും പരലോക ജീവിതത്തിലുമൊക്കെ അദ്ദേഹത്തിന് വലിയ പുണ്യം ഇതുകൊണ്ട് ലഭിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. അള്ളാഹു തആല നമ്മെയും അദ്ദേഹത്തെയൊക്കെ അൽ ഫിർദൗസുൽ അലയിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അഅമാലുകൾ, സൽക്കർമ്മങ്ങൾ, ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാകട്ടെ അല്ലാത്ത കാര്യങ്ങളാകട്ടെ, ഇതിനു വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ആളുകളാകട്ടെ, അവർക്കൊക്കെ അതിന്റെ പ്രതിഫലം ലഭിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നത്. ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നവരെന്ന് പറഞ്ഞാൽ കേവലം ഇതിന്റെ കമ്മിറ്റിക്കാർ മാത്രമല്ല, ഇവിടുത്തെ സ്ഥാപനത്തിലെ രക്ഷിതാക്കൾ ഇതിന്റെ ഭാഗമാണ്, ഇവിടുത്തെ വിദ്യാർത്ഥികൾ ഇതിന്റെ ഭാഗമാണ്, ഇതിനെ അകമഴിഞ്ഞ് സഹായിക്കുന്ന സഹോദരങ്ങൾ ഇതിന്റെ ഭാഗമാണ്. ഈ സലഫി ദഅവ കേരളത്തിൽ വ്യാപിക്കണം എന്നാഗ്രഹിക്കുന്ന സഹോദരങ്ങൾ ഇതിന്റെ ഭാഗമാണ്. അവരെല്ലാം അതുപോലെ തന്നെ അതിലുപരി ഇവിടെയുള്ള ഉസ്താദുമാർ അവരൊക്കെ ഇതിന്റെ ഭാഗമാണ്. അവരെല്ലാം ഇതിനു വേണ്ടി ഇവിടെ ഒരു കുട്ടിയെ ചേർത്തുമ്പോൾ പോലും കേവലം ഏതെങ്കിലും ഒരു ഭൗതിക സ്ഥാപനത്തിൽ കുട്ടികൾ ഇന്ന സമയം ഇത്ര കാലം അവർ പഠിക്കണം, അത് നിർബന്ധമാണ് എന്ന നിലക്കല്ല. അവർക്ക് ദീനിയായ അറിവ് കിട്ടണം. അവർക്ക് ഭൗതിക പഠനത്തിനപ്പുറത്ത് ഉഖറവിയായ അവരുടെ ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന അറിവ് കിട്ടണം എന്ന ലക്ഷ്യത്തിലാണ് ഇവിടെ വന്നിട്ടുള്ള എല്ലാ ആളുകളും ഉണ്ടാവുക. അവരുടെ മക്കളെ ഒരുപാട് സ്ഥാപനങ്ങൾക്കിടയിൽ നിന്ന് ഈ സ്ഥാപനത്തിൽ അവർ ചേർത്തിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായ ദീനിയായ ഒരു ലക്ഷ്യമുണ്ട്. ഇവിടെ സ്ഥാപനങ്ങളില്ലാത്തത് കൊണ്ടല്ല. നമുക്കറിയാം ഇതിന്റെ ഒരു ഭൗതിക സൗകര്യം എന്ന് പറഞ്ഞാൽ മറ്റു സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് ആപേക്ഷികമായി വളരെ സൗകര്യം കുറഞ്ഞൊരു സംവിധാനമാണ്. അൽഹംദുലില്ലാഹ്, നമ്മളതിൽ തൃപ്തരാണ്. പക്ഷെ മറ്റു സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് ഭൗതിക ചുറ്റുപാടുകളും സെറ്റപ്പുകളൊക്കെ പരിഗണിക്കുമ്പോൾ പല കുറവുകളുമുണ്ട്. പക്ഷെ അതൊക്കെ മറന്ന് ഇവിടെ നമ്മുടെ മക്കളെ നമ്മൾ ചേർത്തുന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായൊരു ദീനിയായ ലക്ഷ്യമുണ്ട്. നമ്മുടെ മക്കൾ സാലിഹാകണം. ഇതിനു വേണ്ടി നമ്മൾ ചെലവഴിക്കുന്ന ഓരോ സമയവും സമ്പത്തുമെല്ലാം നമുക്ക് സദഖയാണ്. കാരണം നമ്മുടെ മക്കൾ പഠിക്കുന്നത് അതിന്റെ അടിസ്ഥാനം ഏറ്റവും സുപ്രധാനമായ ഒരു ഭാഗം ദീനാണ്. ഇത് നമ്മൾക്ക് മറ്റൊരു സംവിധാനത്തിലും കിട്ടൂല. നമ്മുടെ മക്കളെ നമ്മൾ രാവിലെ ഇതിനു വേണ്ടി പറഞ്ഞ് ഒരുക്കി തയ്യാറാക്കി പറഞ്ഞയക്കുമ്പോ അതിനുവേണ്ടി നമ്മൾ എന്തൊക്കെ ത്യാഗം സഹിക്കുന്നുണ്ടോ അതിനെല്ലാം നമ്മൾക്ക് പരലോകത്ത് പുണ്യം പ്രതീക്ഷിക്കാവുന്ന കാര്യങ്ങളാണ്. കാരണം ഇവിടെ പഠിപ്പിക്കപ്പെടുന്ന വിഷയങ്ങളെല്ലാം അള്ളാഹുവിന് തൃപ്തിയില്ലാത്ത ഒന്നും ഇവിടെ പഠിപ്പിക്കുന്നില്ല. അള്ളാഹുവിന്റെ ദീൻ അതിന് മുൻനിർത്തി അതിന് ഏറ്റവും മുന്തിയ പരിഗണന കൊടുത്താണ് ഇവിടെയുള്ള സിലബസുകൾ സെറ്റ് ചെയ്തിട്ടുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഭാഗമായിട്ടുള്ള നമ്മളെല്ലാവരും അതിന് നമുക്ക് കൂലി കിട്ടണം. ഇതുകൊണ്ട് നമ്മൾക്ക് പരലോകത്ത് അതിന്റെ ഉപകാരം ഉണ്ടാകണം. നമ്മൾ ഇതിന്റെ തുടക്കം മുതൽ പ്രവർത്തിച്ചു തുടങ്ങിയ ആളുകൾ ഉണ്ടാകും, ഇടയിൽ വന്ന ആളുകളൊക്കെ ഉണ്ടാകും. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, അൽ ഇമാം അന്നഖഹി റഹിമഹുല്ല, ഇബ്നു ഔൻ റഹിമഹുല്ല അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു സംസാരം, ഇത് നമ്മൾക്കൊക്കെ ഉപകാരപ്പെടുന്ന, ഞാനും നിങ്ങളൊക്കെ ചിന്തിക്കേണ്ട ഒരു സംസാരമാണ്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, ലാ തസിഖന്ന ബികസറത്തിൽ അമൽ, ഒരുപാട് കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നതിൽ നീ ഊറ്റം കൊള്ളരുത്, അതിൽ നീ കൂടുതലായി ആത്മവിശ്വാസം ഉള്ളവനാകരുത്. കാരണം ഇത് നമ്മൾ ചെയ്യുന്ന, നമ്മൾ എന്നു മുതലാണോ അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ദീനി രംഗത്ത് പ്രവർത്തിക്കാൻ തുടങ്ങിയത്, അന്ന് മുതൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ നമ്മൾക്ക് നാളെ പരലോകത്ത് അതിന്റെ ഗുണം ലഭിക്കണം. പക്ഷെ നമ്മൾ ചെയ്യുന്ന ഒരുപാട് ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാനൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട് എന്ന ചിന്ത നമ്മളെ നശിപ്പിക്കും. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഫൈന്നക ലാ തദ്രി യുഖ്ബലു മിൻക അം ലാ, അത് നിന്നിൽ നിന്ന് സ്വീകരിക്കുമോ ഇല്ലയോ നിനക്കറിയില്ല. നമ്മളൊക്കെ പലതും ചെയ്തിട്ടുണ്ട്, പക്ഷെ അള്ളാഹു അത് കബൂൽ ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. നമ്മൾ പേടിക്കേണ്ട വിഷയമാണ്. എത്ര തന്നെ സമയം, അധ്വാനം, സമ്പത്ത് ചെലവഴിച്ച് പണിയെടുത്താലും അത് അള്ളാഹു സ്വീകരിച്ചിട്ടില്ലെങ്കിൽ അതൊരു അമലുൻ സാലിഹ് അല്ല. അത് അള്ളാഹു സ്വീകരിച്ച കർമ്മങ്ങളിൽ പെട്ടിട്ടില്ലെങ്കിൽ നമുക്ക് പരലോകത്ത് ഒന്നും അതുകൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മങ്ങൾ, അത് മർക്കസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാകട്ടെ അല്ലാത്തതാകട്ടെ, നമ്മൾ പരലോകത്ത് പുണ്യം പ്രതീക്ഷിച്ച് ചെയ്യേണ്ട കർമ്മങ്ങൾക്ക് അത് അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു പരിശോധന, ഒരു ചിന്ത നമ്മളിൽ എപ്പോഴും ഉണ്ടാകണം. അള്ളാഹു തആല കബൂൽ ചെയ്യുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ചെറുതും വലുതുമായ രഹസ്യ പരസ്യ ജീവിതത്തിൽ ചെയ്യുന്ന തെറ്റുകൾ, അതിനെക്കുറിച്ചും നമ്മൾ ശ്രദ്ധയുള്ളവരാകണം എന്ന് അദ്ദേഹം പറയാണ്. വലാ തഅമൻ ദുനൂബക്, നിന്റെ തിന്മകളെക്കുറിച്ച് നീ നിർഭയനാകരുത്, നിന്റെ തിന്മകളെക്കുറിച്ച് നിർഭയനാകരുത്. എത്ര ചെറിയ തിന്മയാണെങ്കിലും ചിലപ്പോ ആ തിന്മ കൊണ്ട് നമ്മൾ നരകത്തിൽ പോകാം. അതുകൊണ്ട് നമ്മളിൽ നിന്ന് സംഭവിച്ചിട്ടുള്ള തിന്മകൾ അതൊരിക്കലും അത് നമ്മൾ ചെറുതായി കാണരുത്. ചെയ്തു പോയത് നമ്മൾ മറന്നിട്ടുണ്ടാകും, പക്ഷേ നമ്മൾ ചെയ്ത തെറ്റുകളെ കുറിച്ച് ഓർത്ത് അള്ളാഹുവിലേക്ക് തൗബ ചെയ്യാൻ നമ്മൾക്ക് സാധിക്കണം. ഇവിടെ പറഞ്ഞിട്ടുള്ളതിന്റെ തിന്മകളെ കുറിച്ച് നീ നിർഭയനാകരുത്. ഫഇന്നക ലാ തദ്രി ഹൽ കുഫിർത അൻക അം ലാ, നീ ചെയ്ത തിന്മകൾ അത് അള്ളാഹു പുറത്തു തന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരു പക്ഷേ നമുക്കൊരു ജാഹിലിയത്തുണ്ടാകും. ഇതിൽ പല ആളുകൾക്കും ഒരു ദീനി ചിന്തയില്ലാതെ ജീവിച്ച ഒരു കാലഘട്ടം ഉണ്ടാകും. നമ്മളൊന്ന് മാറി 5 വക്ത് നിസ്കരിക്കാൻ തുടങ്ങി, ഒരു സലഫി ലൈനിലേക്ക്, ഒരു ദീനി ലൈനിലേക്ക് വന്നു എന്നൊക്കെ നമ്മൾ സ്വയം പരിചയപ്പെടുത്താറുണ്ടെങ്കിലും നമ്മളൊക്കെ മാറിയ മാറ്റം, നമ്മൾ ചെയ്ത തൗബ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് യാതൊരു ഉറപ്പുമില്ല. നമ്മൾ 5 വക്ത് നിസ്കാരം തുടങ്ങി, ഇസ്ലാമിന്റെ ഷിആറുകൾ ജീവിതത്തിൽ പകർത്താൻ തുടങ്ങി എന്നുള്ളതൊക്കെ ശരിയാണ്, അതൊക്കെ ആളുകൾക്കിടയിൽ. പക്ഷെ അള്ളാഹുവിന്റെ അടുത്ത് അള്ളാഹു അത് സ്വീകരിച്ചിട്ടുണ്ടോ? നമ്മുടെ തൗബ ഒരു തൗബത്തുൻ നസൂഹ്, സത്യസന്ധമായ തൗബയായി മാറിയിട്ടുണ്ടോ? നമ്മുടെ പാപങ്ങൾ അത്തായിബു മിനൽ ദംബി കമൻ ദംബ ലഹു, തൗബ ചെയ്തവൻ, സത്യസന്ധമായി തൗബ ചെയ്തവൻ അവൻ തിന്മ ചെയ്യാത്തവനെ പോലെയാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. അക്കൂട്ടത്തിൽ ഞാൻ ചെയ്ത തിന്മകൾ, രഹസ്യവും പരസ്യവുമായി ചെയ്ത വലുതും ചെറുതുമായി ചെയ്ത തിന്മകൾക്ക് ഞാൻ തൗബ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് ഉറപ്പില്ല. അതുകൊണ്ട് നമ്മൾ ചെയ്ത തിന്മകളെ കുറിച്ച് ഒരിക്കലും നമ്മൾ നിർഭയരാകരുത്. നമ്മൾക്ക് പേടിയുണ്ടാകണം. ഈ തിന്മ, ഞാൻ ചെയ്ത തിന്മ, ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ചെയ്ത തിന്മ അതെന്റെ പരലോക ജീവിതം നഷ്ടപ്പെടുത്തുമോ എന്നുള്ളൊരു ബേജാറ്, പേടി നമ്മൾക്കുണ്ടാകേണ്ടതുണ്ട്. ഒരിക്കലും നമ്മൾ തിന്മകളെ കുറിച്ച് നിർഭയരാകരുത് എന്നുള്ളത് ആമുഖമായി സൂചിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, നമ്മുടെ ഈ സംവിധാനത്തെക്കുറിച്ചും ചിന്തിച്ചു നോക്ക്. ഇതൊരു ദീനി സംവിധാനമാണ്. ഇത് നമ്മൾ ഇതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ തൃപ്തിയാണ്. എന്തിനാണ് നമ്മൾ ഈ സ്ഥാപനം തുടങ്ങിയിട്ടുള്ളത്? നമ്മുടെ സ്ഥാപനം തുടങ്ങിയിട്ടുള്ളത് ഇതിലൂടെ നമ്മൾക്ക് പരലോകത്ത് രക്ഷപ്പെടാൻ സാധിക്കണം. ഇതിനുവേണ്ടി സമ്പത്ത് ചെലവഴിക്കുമ്പോഴും ഇതിനു വേണ്ടി സമയം ചെലവഴിക്കുമ്പോഴൊക്കെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് പരലോകത്തുള്ള അള്ളാഹുവിന്റെ വലിയ പ്രതിഫലങ്ങളെയാണ്. അതിന് നമുക്ക് പറ്റുന്നില്ലെങ്കിൽ, ഇതൊരു കേവലം ഒരു മറ്റു സ്ഥാപനങ്ങളെ പോലെ മാത്രമാണ് നമ്മൾ കാണുന്നതെങ്കിൽ നമ്മൾ ശരിയായ ലൈനിലേക്ക് വന്നിട്ടില്ല എന്നതിന്റെ അർത്ഥം. നമ്മൾ ഇവിടെ രക്ഷിതാക്കളാകട്ടെ ആരാകട്ടെ ഇവിടെ പ്രവർത്തിക്കുമ്പോ, ഇപ്പൊ നിങ്ങൾ ഈ ഒരു സംഗമത്തിന് വന്നു, ഇത് ക്ലാസ് അധ്യാപകൻ ഗ്രൂപ്പിൽ അത് നിർബന്ധമായി പങ്കെടുക്കണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ വന്നതാകരുത് നമ്മുടെ ഈ വരവ്. മറിച്ച് ഇവിടെ ചർച്ച ചെയ്യുന്ന അള്ളാഹുവിന്റെ ദീനാണ്. ഇവിടെ കുഫർ ചർച്ച ചെയ്യുകയില്ല, ഷിർക്കിനെ ശക്തമായി താക്കീത് ചെയ്യും, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തൊരു സംസാരം ഇവിടെ ഉണ്ടാവുകയില്ല. ഈ രൂപത്തിൽ അതിനുവേണ്ടി ഒരുമിച്ച് കൂടിയിട്ടുള്ള ഒരു സംഗമമാണ്, അതിനുവേണ്ടി സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള ഒരു സ്ഥാപനമാണ് എന്നൊക്കെ പറയുമ്പോൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്ന, അള്ളാഹുവിന്റെ ദീനിനെ സ്നേഹിക്കുന്ന ആളുകൾക്ക് വലിയൊരു ലദ്ദത്ത്, ഒരു സുഖം, ആസ്വാദനം ഇതിലൂടെ ഉണ്ടാകണം, ഉണ്ടാകേണ്ടതുണ്ട്. കാരണം ആ നിലക്കുള്ള ഒരു സംവിധാനമാണ് ഇത് എന്നുള്ളത് കൊണ്ട് തന്നെ സഹോദരങ്ങളെ, 2015 ഞാൻ ഇത് പറയുന്നത് നമുക്കറിയാത്തത് കൊണ്ടല്ല, അറിയാത്ത ആളുകളുണ്ടെങ്കിൽ 2-3 ആളുകളുമായി തുടങ്ങിയൊരു സംവിധാനം. അതിനുശേഷം 2016 നമ്മൾ മദ്രസ തുടങ്ങുന്നു ഫെബ്രുവരി 10-ന്. പിന്നീട് 2017 ജൂലൈ മാസത്തിൽ ഡോക്ടർ KK സക്കരിയ സലാഹി റഹിമഹുല്ലാ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മുടെ കുല്ലിയ ആരംഭിക്കുന്നു. ഒരു ചെറിയ സംഖ്യയിൽ നിന്ന് അൽഹംദുലില്ലാ 100-396 ആളുകളിൽ 400ഓളം വരുന്ന കുട്ടികൾ, അതുപോലെ തന്നെ 19-ൽ കൂടുതൽ വരുന്ന സ്റ്റാഫുകൾ, അധ്യാപകരും അനധ്യാപകരുമായിട്ടുള്ള ആളുകൾ, വലിയ നമ്മൾക്ക് സന്തോഷിക്കാൻ വക നൽകുന്ന കാര്യമാണ്. അള്ളാഹു തആല കബൂൽ ചെയ്യുമാറാവട്ടെ. പക്ഷെ നമ്മൾക്ക് ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. നമ്മൾ എപ്പോഴും നമ്മളുടെ കുറവുകളെ കുറിച്ചാണ് ചിന്തിക്കേണ്ടത്.
അങ്ങനെ കുറവുകളെ കുറിച്ച് ചിന്തിച്ചാൽ മാത്രമേ നമ്മൾക്ക് തിരുത്തി മുന്നേറാൻ, കൂടുതൽ മെച്ചപ്പെടാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇതിന് എല്ലാവരുടെയും സഹകരണം അവരെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. എന്തിനാണ് ഈ സംവിധാനം എന്ന് ചോദിച്ചാൽ, എന്തിനാണ് നമ്മുടെ മർക്കസ് എന്ന് ചോദിച്ചാൽ, നമ്മൾക്ക് നമ്മുടെ മക്കളെ ശരിയായ തർബിയത്ത് നടത്താൻ വേണ്ടിയിട്ടാണ്. സാലിഹുൽ ഫൗസാൻ ഹഫിളഹുള്ള പറഞ്ഞിട്ടുള്ള ഒരു മനോഹരമായ വാചകമുണ്ട്. ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. നമ്മൾക്ക് മക്കളുണ്ടായിട്ടുണ്ടാകും. മക്കളെ പരിപാലിക്കുക എന്ന് പറയുമ്പോൾ മിക്ക മനുഷ്യരും, ദീനില്ലാത്ത ആളുകൾ പ്രത്യേകിച്ചും, മക്കളെ പരിപാലിക്കുക എന്ന് പറയുമ്പോൾ അവർക്ക് പരിമിതമായ ചില അജണ്ടകൾ മാത്രമേ ഉണ്ടാകുള്ളൂ, ചില ചിന്തകൾ മാത്രമേ ഉണ്ടാകുള്ളൂ. മക്കളെ വളർത്തുക എന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ പ്രീതി ലക്ഷ്യം വെക്കാത്ത ആളുകളെ സംബന്ധിച്ച് കുറഞ്ഞ ചിന്തകളെ ഉണ്ടാകുള്ളൂ. സാലിഹുൽ ഫൗസാൻ ഹഫീദുള്ള പറഞ്ഞിട്ടുള്ള വാക്ക്, ബഅദുൻ നാസ് യുറബ്ബി വലദഹു അത്തർബിയത്തൽ ഹയവാനിയ്യ. ചില ആളുകൾ തന്റെ മക്കളെ പോറ്റി വളർത്തുക മൃഗങ്ങളെ പോറ്റി വളർത്തുന്നത് പോലെയാണ്. മൃഗങ്ങളെ, നമ്മളെ വീട്ടിലൊരു മൃഗത്തെ നമ്മൾ വളർത്തുന്നുണ്ടെങ്കിൽ എന്താ ചെയ്യാം? ഫയഅതി ലഹു ബിത്തആമി വശറാബി വൽ കിസ്വ. അവർക്ക് വേണ്ട ഭക്ഷണം പാനീയമൊക്കെ കൊടുക്കും. അതേപോലെ തന്നെ മനുഷ്യരായതുകൊണ്ട് അവർക്ക് വസ്ത്രം കൊടുക്കും. ഇങ്ങനെ ഭക്ഷണം കൊടുക്കുക, തിന്നാൻ കൊടുക്കുക, കുടിക്കാൻ കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക എന്ന രൂപത്തിലുള്ള തെർബിയത്തിൽ മാത്രം ഒതുങ്ങി ജീവിക്കുന്ന ആളുകളാണ് ഒരുപാട് ആളുകൾ. വയത്റുകു തർബിയതഹു അല ദീനി വൽ അഖ്ലാഖിൽ ഫാദില. എന്നാൽ അവർക്ക് ദീനിയായ തർബിയത്ത്, അവർക്ക് ഉത്കൃഷ്ടമായ സ്വഭാവങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം ഇന്നതായിരുന്നു, അള്ളാഹുവിന്റെ ദീൻ ഇന്നതാണ് എന്നൊക്കെ പറഞ്ഞ് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം, അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും ജീവിതത്തിൽ പകർത്തി ജീവിക്കണം എന്നൊന്നും അവർ പഠിപ്പിച്ചു കൊടുക്കുകയില്ല. അവരുടെ തർബിയത്തിൽ അങ്ങനെ ഒരു ഭാഗമേ ഇല്ല. അവരുടെ തർബിയ എന്ന് പറഞ്ഞാൽ തർബിയ ഹയവാനിയ, മൃഗങ്ങളെ വളർത്തുന്നത് പോലെയുള്ള തർബിയത്താണ്. അങ്ങനെയാകരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഫലാ യുഅല്ലിമുഹു മാ യൻഫഉഹു. ഇങ്ങനെയുള്ള ആളുകൾ അവരുടെ മക്കൾക്ക് അവർക്ക് ഉപകാരപ്പെടുന്ന കാര്യം പഠിപ്പിച്ചു കൊടുക്കുകയില്ല. വലാ യഹ്തമ്മു ബി അംരി ദീനിഹി. അവരുടെ ദീനിന്റെ കാര്യത്തിൽ അവർക്കൊരു ശ്രദ്ധയും പ്രാധാന്യവും ഉണ്ടാവുകയില്ല. ഇങ്ങനെ ചില ആളുകളുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഞാനും നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമാണ്. നമ്മൾ മക്കളെ വളർത്തുന്നത് തർബിയ ഇസ്ലാമിയ, ഇസ്ലാമിക തർബിയത്തിലായിരിക്കണം. തർബിയ ഹയവാനിയ ആകരുത്. നമ്മൾ വളരെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. നമ്മൾ നമ്മളെ മക്കളെ വളർത്തുന്നത്, ഇപ്പൊ നമ്മൾ മക്കൾക്ക് ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ, ഭക്ഷണം കൊടുക്കുന്നു, വെള്ളം കൊടുക്കുന്നു, ഇതൊക്കെ മൃഗം അതിന്റെ മക്കൾക്ക് ചെയ്തു കൊടുക്കുന്നുണ്ടാകും. അല്ലെങ്കിൽ മൃഗങ്ങളെ നമ്മൾ വളർത്തുമ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. ഒരു വീട്ടിൽ ഒരു ആടുണ്ടാകുമ്പോൾ അതിന് വെള്ളം കൊടുക്കുന്നു, ഭക്ഷണം കൊടുക്കുന്നു. അങ്ങനെ അവർക്ക് തിന്നാൻ കൊടുക്കുക, കുടിക്കാൻ കൊടുക്കുക എന്നതിൽ പരിമിതപ്പെടുത്തേണ്ടതല്ല ഇസ്ലാമിക തർബിയത്ത് എന്ന് പറഞ്ഞാൽ. ഇസ്ലാമിക തർബിയത്ത് എന്ന് പറഞ്ഞാൽ അവർക്ക് ഇസ്ലാം എന്താണെന്ന് പറഞ്ഞു കൊടുക്കണം. അതിലേറ്റവും ഉന്നതമായ അറിവ് അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവാണ്, അത് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. പിന്നീടുള്ള അറിവ് അള്ളാഹുവിന്റെ നബി മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള അറിവാണ്, അത് പഠിപ്പിച്ചു കൊടുക്കണം. അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കണം. ആ നിലക്കുള്ള തെർബിയത്തിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ സംവിധാനം തുടങ്ങിയിട്ടുള്ളത്. നമ്മളൊക്കെ ഓരോരുത്തരും പരിശോധിക്കേണ്ട കാര്യം, നമ്മൾ ഈ പറയുന്ന തെർബിയത്തിന്റെ വിഷയത്തിൽ എത്രത്തോളം ശ്രദ്ധ കൊടുക്കാറുണ്ട് എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനം, വിശദമായി സംസാരിക്കേണ്ട, നമ്മളൊക്കെ പല സന്ദർഭത്തിലും കേട്ട കാര്യമായിരിക്കും. നമ്മൾ നമ്മുടെ മക്കൾക്ക് തെർബിയത്ത് കൊടുക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ മക്കൾ നന്നാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് മാതൃകയാകണം. നമ്മൾ എപ്പോഴും പറയുന്ന കാര്യമാണ്, നമ്മൾ മാതൃകയാകാതെ ഒരിക്കലും നമ്മുടെ മക്കൾ നന്നാകാൻ പോകുന്നില്ല. പ്രത്യേകിച്ചും നമ്മൾ ചെയ്യുന്ന തിന്മകൾ, കാണാൻ പാടില്ലാത്തത് കാണുന്നു, കേൾക്കാൻ പാടില്ലാത്തത് കേൾക്കുന്നു, ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യുന്നു, അത് മക്കൾ കാണാൻ. നമ്മൾ ഹറാമ് ചെയ്യുന്നത് നമ്മുടെ മക്കൾ കാണുന്നുണ്ടെങ്കിൽ അതിന്റെ ഗുരുതരമായ അവസ്ഥയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ഉമ്മയും ഉപ്പയും. ഇവിടെ അൽ ഇമാം നഖഹി റഹിമഹുല്ല അദ്ദേഹം ഇബ്നു ബനാൻ റഹിമഹുല്ലക്ക് അദ്ദേഹവുമായിട്ടുള്ളൊരു സംസാരമുണ്ട്. ഇബ്നു ബനാൻ റഹിമഹുല്ല അദ്ദേഹത്തിന്റെ മക്കളുമായി ഇങ്ങനെ വരുന്ന സന്ദർഭത്തിൽ ഇമാം നഖഹി റഹിമഹുല്ല ചോദിച്ചു, ആഹുലായി ഔലാദുക്, ഇതിന്റെ മക്കളാണോ എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അത് എന്റെ മക്കളാണ്. അപ്പൊ ഇമാം നഖഹി റഹിമഹുല്ല അദ്ദേഹത്തിന് കൊടുക്കുന്ന ഒരു ഉപദേശമുണ്ട്. ഇത് എനിക്കും നിങ്ങൾക്കൊക്കെ ജീവിതത്തിൽ നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു ഉപദേശമാണ്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, ഇഹ്ദർ, നീ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. ലാ യറൗനക ഹൈഥു നഹാകല്ലാഹ്, നിന്റെ മക്കളൊരിക്കലും അള്ളാഹു വിരോധിച്ചൊരു സന്ദർഭത്തിൽ ഒരു സ്ഥലത്തിനെ കാണാൻ പാടില്ല. അള്ള വിരോധിച്ചൊരു കാര്യം ചെയ്യുന്നതവർ നിന്നിൽ നിന്ന് കാണാൻ പാടില്ല, നീ സൂക്ഷിക്കണം അത്. നിന്റെ മക്കൾ നീ ഹറാമ് കാണുന്നത് കാണുന്നു, നിന്റെ മക്കൾ നീ ഒരു ഹറാമ് കേൾക്കുകയാണ്, അത് നിന്റെ മക്കൾ കാണുന്നു. അന്യ സ്ത്രീകളോട് ഇടപെടുമ്പോ വളരെയധികം ശ്രദ്ധിക്കണമെന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ കുടുംബത്തിൽ തന്നെയുള്ള മഹറമല്ലാത്ത സ്ത്രീകളോട് അതിരുവട്ട രൂപത്തിൽ സംസാരിക്കുന്നത് നിന്റെ മക്കൾ കണ്ടാൽ, പെണ്ണ് അവൾക്ക് മഹറമല്ലാത്ത ഉമ്മ അവൾക്ക് മഹറമല്ലാത്ത ഒരാളോട് അതിരുവിട്ട രൂപത്തിൽ സംസാരിക്കുന്നതും തമാശ പറയുന്നതും നിങ്ങളുടെ മക്കൾ കണ്ടാൽ അവർക്ക് സംഭവിക്കാൻ പോകുന്നത് എന്താണ്? അദ്ദേഹം പറയാണ്, ഫതസ്ഖുത മിൻ അഅ്യുനിഹിം, അവരുടെ കണ്ണിൽ നിന്ന് നീ വീണുപോകും എന്ന് പറഞ്ഞാൽ നിന്റെ വില അവരിൽ നിന്ന് നഷ്ടമാകും. എത്ര തന്നെ നീ ബാക്കി കാര്യങ്ങൾ പറഞ്ഞാലും ദീനിയായി ഒരു ജീവിതം നീ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ, ഉപ്പ ശ്രദ്ധിക്കുന്നില്ല, ഉമ്മ ശ്രദ്ധിക്കുന്നില്ല എങ്കിൽ മക്കൾക്കൊരു വിലയുണ്ടാകൂല. നമ്മൾ കളവ് പറയുന്നത് മക്കൾ കേൾക്കുന്നു, ഉമ്മ കളവ് പറയുന്നത് മക്കൾ കേൾക്കുന്നു. ഒരിക്കലും ആ മക്കൾക്ക് ഒരു വില ആ ഉമ്മക്കോ ഉപ്പക്കോ അവർക്ക് കൊടുക്കാൻ ദീനിയായ ഒരു വില കൊടുക്കൂല. അതേപോലെ തന്നെ ഇസ്ലാം ഹറാമാക്കി എന്തൊക്കെ കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ മക്കൾ കണ്ടാൽ അവരുടെ മനസ്സിൽ നിന്ന് നമ്മൾ ഇടിഞ്ഞു പോവുകയാണ്, നമ്മുടെ വില നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് അങ്ങേയറ്റം അത് സൂക്ഷിക്കണം. നമ്മൾ ഹറാമ് കാണുന്നില്ല എങ്കിൽ നമ്മുടെ മക്കൾ ഒരു പരിധി വരെ ഹറാമ് കാണുകയില്ല. നമ്മൾ ഹറാമ് ചെയ്യുന്നില്ല എങ്കിൽ നമ്മൾ പരിധി വരെ നമ്മൾ മക്കൾ അത് മാതൃകയാക്കും. നമ്മൾ ഹറാമുകൾ ചെയ്യുന്നു, അതുപോലെ തന്നെ ഹറാമായ കാര്യങ്ങൾ കാണുന്നു, കേൾക്കുന്നു എന്നുണ്ടെങ്കിൽ മക്കൾ അത് മനസ്സിലാക്കും, പിന്നീട് അവർ അത് അനുകരിക്കും. അവർക്കത് ലൈസൻസാണ്, എൻ്റെ ഉമ്മ അത് ചെയ്യുന്നുണ്ടല്ലോ, ഉപ്പ അത് ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ള ഒരു ഇളവ് അവർ അതിൽ ഇളവ് കണ്ടെത്തും എന്നുള്ളതുമൊക്കെ നമ്മൾ സൂക്ഷിക്കണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ മർക്കസ് സ്ഥാപിച്ചത് ഒരു തർബിയ ഇസ്ലാമിയക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞു. മാത്രമല്ല, നമ്മുടെ മർക്കസ് കൊണ്ട് ഇവിടെ പ്രധാനമായി ലക്ഷ്യം വെക്കുന്ന ഒരു കാര്യം, ഇവിടെ അറിവിന്റെ ഒരു ഇൽമിന്റെ ഒരു വിപ്ലവം തന്നെ സംഭവിക്കണം. മർക്കസിന്റെ ഒരു പ്രധാനപ്പെട്ട മീസത്ത് അതായിരിക്കണം, ഇൽമിയായ. ഇവിടെ വന്നു കഴിഞ്ഞാൽ അറിവ് കിട്ടും. അത് ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് മാത്രമല്ല, ഇവിടെ പരിസരത്ത് താമസിക്കുന്ന ആളുകൾക്ക് അറിവ് കിട്ടുന്ന സാഹചര്യം ഈ മർക്കസ് കൊണ്ടുണ്ടാകണം. അൽഹംദുലില്ലാ, ഒരു കുറഞ്ഞ അളവിലെങ്കിലും ഈ മർക്കസുമായി ബന്ധപ്പെട്ട് ഇവിടെ പരിസരത്തുള്ള നമ്മുടെ മസ്ജിദുകളിൽ പല ദർസുകളും നടക്കുന്നുണ്ട്, പല ദർസുകളും നടക്കുന്നു. ഞാൻ ഈ കുടുംബ സംഗമം പ്രധാനമായി ഊന്നി പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം അതാണ്. പ്രത്യേകിച്ച് ഈ വാടാനപ്പള്ളിയിലുള്ള സഹോദരങ്ങൾ, വാടാനപ്പള്ളി പരിസരത്ത് താമസിക്കുന്ന നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി താമസിക്കുന്ന അധ്യാപകരാകട്ടെ അല്ലാത്ത ആളുകളാകട്ടെ, ദീൻ പഠിക്കാനുള്ള ഇവിടുത്തെ സൗകര്യം, വലിയ അവസരം നമ്മൾ ഉപയോഗപ്പെടുത്തണം. ആഗ്രഹിച്ചിട്ടും ഇത്തരം അവസരങ്ങൾ കിട്ടാത്ത നിരവധി ആളുകളുണ്ട്. പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അവർക്ക് അവരുടെ നാട് വിട്ടു പോരാൻ സൗകര്യമില്ല, അല്ലെങ്കിൽ അവരുടെ നാട്ടിൽ സൗകര്യമില്ല. പക്ഷെ ഇവിടെ അൽഹംദുലില്ലാ നമ്മൾക്ക് പല ക്ലാസ്സുകളും നടക്കുന്നുണ്ട്. മിക്ക ക്ലാസ്സുകളിലും ആളുകളുടെ സാന്നിധ്യം കുറവാണ്. സാന്നിധ്യം കുറഞ്ഞു എന്നുള്ളത് കൊണ്ട് ക്ലാസ് എടുക്കുന്ന ആളുകൾക്ക് ഒരു പ്രയാസം നിലവിലില്ല. അൽഹംദുലില്ലാ, ക്ലാസ് എടുക്കുന്ന നമ്മുടെ സഹോദരങ്ങളാണ്, ഉസ്താദുമാരാണ്. നമ്മൾ എപ്പോഴും പറയുന്ന കാര്യമാണ്, ക്ലാസ്സിലെ എണ്ണം ഒരു വിഷയമേ അല്ല. പക്ഷേ ആളുകളെ വർദ്ധിപ്പിക്കുക എന്നുള്ളത്, അതുകൊണ്ട് ക്ലാസ് എടുക്കുന്ന ആൾക്ക് ഗുണമുണ്ട്, കൂടുതൽ ആളുകൾ പഠിച്ചാൽ. അതുപോലെ തന്നെ ഇവിടെ ഇതുമായി ബന്ധപ്പെടുന്ന ആളുകൾ, പ്രത്യേകിച്ച് രക്ഷിതാക്കളൊക്കെ അറിവ് പഠിക്കണം, ദീന് പഠിക്കണം, നിർബന്ധമായി പഠിക്കേണ്ട അളവുണ്ട്, അതെന്തായാലും പഠിക്കണം. അതിനപ്പുറത്തൊക്കെ തലബുൽ ഇൽമിന്റെ മാർഗത്തിലേക്ക് പ്രവേശിക്കാൻ ഈ മർക്കസുമായി ബന്ധമുള്ള ആളുകൾക്ക് പറ്റണം. അതിനുള്ള അവസരം നിലവിൽ അൽഹംദുലില്ലാ ഇവിടെ ഉണ്ട്. നിങ്ങളുടെ കയ്യിലേക്ക് ഇൻഷാ അല്ലാഹ് ഒരു പേപ്പർ എത്തും, സ്ത്രീകളുടെ ഭാഗത്തും അത് വിതരണം ചെയ്യും. അത് ഇൻഷാ അല്ലാഹ് അവിടെ റിസാനോട് ഇവിടെ നമ്മുടെ മർക്കസിലും നമ്മുടെ അടുത്തുള്ള മസ്ജിദുർ റഹ്മാനിലും മസ്ജിദുൽ വദുദുലുമൊക്കെ നടക്കുന്ന ദർസുകളുടെ ഒരു ലിസ്റ്റാണ്. അതിൽ സാധാരണക്കാരെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ദർസുകളുണ്ട്, കുറച്ച് പഠിക്കുന്ന തുല്ലാബുകളെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ദർസുകളുണ്ട്. നമ്മൾ ആ ദിവസവും അവിടെ നടക്കുന്ന ദർസുകൾ നമ്മൾ നോട്ട് ചെയ്യാം. ഇവിടെ വെള്ളിയാഴ്ച മദ്രസ നടക്കുന്നു വാടാനപ്പള്ളിയിൽ. സ്ത്രീകൾക്ക് പഠിക്കാനുള്ള നല്ലൊരു അവസരമാണ്, അവരതിൽ പങ്കെടുക്കണം. ഇവിടെയുള്ള പ്രായഭേദമന്യുള്ള ആളുകൾ അതിൽ പങ്കെടുക്കണം. വ്യത്യസ്തമായ ദർസുകൾ നടക്കുന്നുണ്ട്. സഹോദരങ്ങളെ, നമ്മൾക്ക് അതിന്റെ ആളെ എണ്ണം നമ്മൾ നോക്കണം. നമുക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്തണം. അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടും ആണ് നമ്മളിങ്ങനെ നോട്ടീസ് ഉണ്ടാക്കിയിട്ടുള്ളത്. സ്ത്രീകൾക്കും പഠിക്കാനുള്ള സൗകര്യമുണ്ട്, പുരുഷന്മാരുടെ അത്ര ഇല്ലെങ്കിലും നമ്മൾ അവസരം ഉപയോഗപ്പെടുത്തണം. ഈ പറഞ്ഞ നോട്ടീസിൽ ഒന്ന് രണ്ട് ദർസുകൾ ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ദർസുകൾ അതിലുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഭാഷാ പഠനം നേരത്തെ ഉണ്ടായിരുന്നത് നിർത്തിയതാണ്. ഇപ്പൊ അത് ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച മുതൽ അത് ആരംഭിക്കും. അങ്ങനെയുള്ള ഒന്ന് രണ്ട് ദർസുകൾ, ഉസൂൽ സലാത്തയുടെ ദർസ് മസ്ജിദുർ റഹ്മാനിൽ നടക്കുന്നുണ്ടായിരുന്നു, സബാഹിയയിൽ, മസ്ജിദുൽ വദൂദിൽ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് തൗഫീഖ് ഉസ്താദിന്റെ. ഇങ്ങനെയുള്ള ചെറിയ മാറ്റങ്ങൾ അതിലുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ അടുത്ത ആഴ്ചകളിൽ വരുന്നൊരു ടൈം ടേബിളാണ് അതിൽ നിശ്ചയിച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. സ്ത്രീകളുടെ ഭാഗത്തത് വിതരണം ചെയ്യുന്നുണ്ടാകും എന്നാണ് മനസ്സിലാകുന്നത്. സ്ത്രീകൾ ചെയ്യേണ്ടത് അവർക്ക് പങ്കെടുക്കാൻ പറ്റുന്ന ക്ലാസ്സുകളിൽ അവർ പങ്കെടുക്കുക. അതിനപ്പുറത്ത് ഈ നോട്ടീസ് സ്ത്രീകൾക്ക് കൊടുക്കുമ്പോൾ നമ്മുടെ ഉദ്ദേശം അവരുടെ മക്കൾ, പ്രായപൂർത്തിയായ മക്കൾ, വ്യത്യസ്ത വേറെ ഏതെങ്കിലും കോഴ്സിൽ പഠിക്കുന്ന കുട്ടികളായിരിക്കും. അതിൽ ഈ പറഞ്ഞ ഏത് ദർസിലാണ് അവർ പങ്കെടുക്കാൻ പറ്റുക അവരെ പറഞ്ഞയക്കണം. ഭർത്താവിനെ പറഞ്ഞയക്കണം, വീട്ടിലുള്ള പുരുഷന്മാരെ പറഞ്ഞയക്കണം. അതിനാണ് അവർക്ക് ആ പേപ്പർ കൊടുത്തിട്ടുള്ളത്. അതേപോലെ എനിക്കതിലത് പങ്കെടുക്കാൻ പറ്റും, പുരുഷന്മാരെ പോലെ സ്ത്രീകൾക്ക് പങ്കെടുക്കാൻ പറ്റിക്കൊള്ളണം എന്നില്ല, പക്ഷേ പറ്റുന്ന രൂപത്തിൽ പങ്കെടുക്കാൻ ശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരൻ. നമുക്ക് കിട്ടിയ അവസരം, ദീൻ പഠിക്കാനുള്ള അവസരം വലിയ സംഭവമായിട്ട് നമ്മൾ പറയുന്നില്ല, പക്ഷെ ഒരു നമ്മളെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ ഇവിടെയുള്ള ഉസ്താദുമാരുടെ അറിവും അതുപോലെ തന്നെ കഴിവും പരിഗണിച്ചുകൊണ്ട് അവർക്ക് പറ്റാവുന്ന ചില വിഷയങ്ങളാണ് എടുക്കുന്നത്. അതിൽ നേരത്തെ വന്നിരുന്ന ആളുകൾ നിർത്തിയിട്ടുണ്ട്, കാരണങ്ങൾ ഉണ്ടാകും. പക്ഷേ അള്ളാഹുവിന്റെ ദീൻ പഠിക്കുന്ന ത്വലബുൽ ഇൽമിന് വേണ്ടി ഒഴിഞ്ഞിരിക്കുക എന്നുള്ളത് മഹത്തരമായ ഇബാദത്താണ് എന്ന് മനസ്സിലാക്കി അടുത്ത ആഴ്ചകളിൽ അവർ പറ്റുന്ന അത് ആ പേപ്പർ നോക്കിയിട്ട് ഏത് ദർസിലാണ് എനിക്ക് പങ്കെടുക്കാൻ പറ്റുക, എന്റെ മക്കൾക്ക് പങ്കെടുക്കാൻ പറ്റുക, എന്റെ ഭാര്യയ്ക്ക് പങ്കെടുക്കാൻ പറ്റുക, എന്റെ മകൾക്ക് ഏതിൽ പങ്കെടുക്കാൻ പറ്റും എന്ന് ചിന്തിച്ച് അല്ലെങ്കിൽ അത് പരിശോധിച്ച് കുടുംബത്തിൽ ചർച്ച ചെയ്ത് അതിൽ പങ്കെടുക്കുക. ഒരു 5-ഓ 10 കിലോമീറ്റർ അതിനു വേണ്ടി വണ്ടി ഓടിച്ചു വന്നാലും നഷ്ടമൊന്നുമില്ല. ആ കാരണം നമ്മൾ അത്രയും സമയം ഇബാദത്തിലാണ്, അത് നമുക്ക് കൂലിയുണ്ട് എന്നുള്ളത് നമുക്കറിയാവുന്ന വിഷയമാണ്. പലർക്കും ആഗ്രഹമുണ്ട്, ഒരു തൗഫീഖിന്റെ കുറവാണ്. അതുകൊണ്ട് ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊരു കാര്യം, ഈ മർക്കസിന്റെ ഗുണം ഇതിൽ പഠിക്കുന്ന കുട്ടികൾക്കും പഠിപ്പിക്കുന്ന രക്ഷിതാക്കളിലും ഒതുങ്ങി നിൽക്കാൻ പാടില്ല. ഇതിന്റെ പരിസര പ്രദേശത്തുള്ള ആളുകളിലേക്കും ഇതിന്റെ സന്ദേശം എത്തണം. അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. നമ്മൾ സ്വീകരിച്ചിട്ടുള്ള സത്യസന്ധമായ അല്ലെങ്കിൽ ഹക്കായ ആദർശം നമ്മളിൽ മാത്രം ഒതുക്കാൻ പാടില്ല. അത് നമ്മൾ പഠിക്കുക, അതിന്റെ കൂടെ തന്നെ അത് പ്രചരിപ്പിക്കണം. അതിന് നമ്മളുടെ ഈ പരിസരത്തുള്ള സഹോദരങ്ങൾക്ക്, ദീനിലേക്ക് പ്രവേശിക്കാത്ത ആളുകൾക്ക് ദീനിന്റെ സന്ദേശം എത്തിച്ചു കൊടുക്കണം. ഇൻഷാ അല്ലാഹ് അതിന്റെ പദ്ധതികൾ നമ്മൾ വരുന്നുണ്ട്. ദീനെത്തിക്കാത്ത ആളുകൾക്ക് ദീനിലേക്ക് ക്ഷണിക്കുന്ന സംവിധാനം. അതേപോലെ തന്നെ ദീനുള്ള ആളുകൾക്ക് തന്നെ തൗഹീദ് ലഭിക്കാത്ത ആളുകളുണ്ട് പരിസര പ്രദേശത്തുള്ള, അവർക്ക് തൗഹീദ് എത്തിച്ചു കൊടുക്കണം. ഇങ്ങനെയുള്ള ചില പദ്ധതികൾ ഇൻഷാ അല്ലാഹ് നമ്മുടെ മനസ്സിലുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പരിസരത്തിലുള്ള നമ്മുടെ ഈ വാടാനപ്പള്ളി പ്രദേശത്തുള്ള എല്ലാ ആളുകളിലേക്കും നമ്മുടെ സന്ദേശം ചെറിയ രൂപത്തിലെങ്കിലും എത്തണം. അതിനുള്ള പുസ്തകം നമ്മൾ തയ്യാറാക്കി, അല്ലെങ്കിൽ തയ്യാറാക്കപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും പുസ്തകം സെലക്ട് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെയുള്ള ഏറ്റവും മിനിമം ചെയ്യേണ്ട കാര്യമാണ്. അതവർ വായിക്കും എന്നുള്ളത് മറ്റൊരു വിഷയം. പക്ഷെ ഏറ്റവും ആദ്യം ഒരു ആ വിഷയത്തിൽ ഒരു സ്റ്റെപ്പെങ്കിലും നമ്മൾ വെക്കണം. ഇൻഷാ അള്ളാഹ് അതുമായി ബന്ധപ്പെട്ട ചില പദ്ധതികൾ നമ്മൾ പറയും. ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസങ്ങളിൽ നമ്മളത് പ്രഖ്യാപിക്കുമ്പോൾ ആർക്കൊക്കെ പറ്റുമോ അത് ഈ മർക്കസുമായി ഇവിടെ താമസിക്കുന്ന ആളുകൾക്ക് മാത്രമല്ല, ആർക്കും അതിൽ പങ്കുചേരാം. ഇൻഷാ അള്ളാഹ് അങ്ങനത്തെ സ്ക്വാഡ് വർക്കുകൾ നടത്തണം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. ആ സന്ദർഭത്തിൽ പറ്റുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. പറഞ്ഞതിന്റെ ചുരുക്കം, ഇതിന്റെ ഗുണം ഇതിന്റെ പുറത്തുള്ള ആളുകൾക്കും എത്തണം. ഈ സന്ദേശം ഇവിടെ മാത്രം നമ്മളിൽ മാത്രം ചുരുങ്ങിയാൽ പോരാ, ആളുകളിലേക്ക് അത് എത്തണം. അള്ളാഹുവിന്റെ ദീൻ അത് ആളുകളിലേക്ക് എത്തണം. അതിന് നമ്മൾ ദീൻ പഠിക്കുക, പഠിച്ചത് ആളുകളിലേക്ക് പ്രചരിപ്പിക്കുക. എന്നാൽ ദഅവത്തിന്റെ ഭാഗം കൂടി ഇൻഷാ അല്ലാഹ് നമ്മുടെ മർക്കസുമായി ബന്ധപ്പെട്ട്, ഇതൊക്കെ ദഅവത്താണ്, ഈ പറഞ്ഞിട്ടുള്ള ക്ലാസ്സുകളൊക്കെ ദഅവത്താണ്, ഒരു സംശയവുമില്ല. പൊതുജനങ്ങളിലേക്ക് ഇറങ്ങി ചെന്നിട്ടുള്ള ദഅവ അത് ഇൻഷാ അല്ലാഹ് നമ്മൾക്ക് ആരംഭിക്കുക. ഓരോരുത്തരും അതിനുവേണ്ടി അവർക്ക് പറ്റുന്ന രൂപത്തിൽ സഹകരിക്കണം. ഞാൻ അവസാനിപ്പിക്കുകയാണ് സഹോദരങ്ങളെ. നമ്മളെ മർക്കസ് എന്ന് പറയുന്നത് അത് നിലനിൽക്കുക എന്നുള്ളത് നമ്മുടെ ആവശ്യമാണ്, ദീനിയായ ആവശ്യമാണ്. നമ്മുടെ മക്കൾക്ക് വേറെ പഠിക്കാൻ സംവിധാനമല്ല. അപ്പൊ ഈ സ്ഥാപനം നിലനിൽക്കാൻ വേണ്ടി നമ്മളൊക്കെ ദുആ ചെയ്യണം. എല്ലാ സംസാരത്തിലും നമ്മൾ പറയുന്ന കാര്യമാണ്. അത് പറഞ്ഞാലും പറഞ്ഞാലും മതിയാകൂല, ഓർമ്മപ്പെടുത്തിയാലും ഓർമ്മപ്പെടുത്തിയാലും മതി വരാത്ത കാര്യമാണ്. നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ഈ മർക്കസിന്റെ പുരോഗതി, അതിനുവേണ്ടി നമ്മൾ ദുആ ചെയ്യണം. അതെപ്പോഴും പറയേണ്ട, അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ വളർന്നാൽ മതി. അള്ളാഹ്ക്ക് ഇഷ്ടമല്ലാത്ത രൂപത്തിൽ ഈ മർക്കസിന് ഒരു അടി, ഒരു അണു അല്ലെങ്കിൽ ഒരു അളവ് നമുക്ക് വികസനം ആവശ്യമില്ല. അള്ളാഹ് തൃപ്തിപ്പെടാത്തൊരു വളർച്ച നമ്മൾക്ക് ആവശ്യമില്ല. അള്ളാഹു തൃപ്തിപ്പെടുന്ന രൂപത്തിലുള്ള വളർച്ച മതി. ആ രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ നമ്മൾക്ക് സഹകരിക്കാൻ പറ്റുന്ന പല മേഖലകൾ ഉണ്ടാകും. ആ രൂപത്തിലൊക്കെ സഹകരിക്കുക. സാമ്പത്തികമായി നമുക്കറിയാം 10-12 ലക്ഷം രൂപ ഇപ്പൊ നിലവിൽ ചെലവുണ്ട്.
പറ്റുന്ന രൂപത്തിൽ, അതിൽ സംഖ്യയുടെ വലിപ്പം ഇതിൽ വിഷയമല്ല. ഒരു പ്രധാനപ്പെട്ട കാര്യം ഓർമ്മിപ്പിക്കാനുള്ളത്, നമ്മൾക്ക് ഈ മാസം സാലറി കൊടുത്ത വകയിൽ 50,000 രൂപ കടമുണ്ട്. അതെന്ന് പറയണമെന്ന് വിചാരിച്ചതാണ്. 50,000 രൂപ ഒരാൾക്ക് കൊടുക്കാനുണ്ട്. അദ്ദേഹത്തിന്റെ അവധി ഇങ്ങനെ നീട്ടി നീട്ടി പോവുകയാണ്. നമ്മുടെ സഹോദരനാണ്, പക്ഷെ അയാൾക്ക് ആ പൈസ ആവശ്യമുണ്ട്. ആ 50,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ മാസത്തെ അൽഹംദുലില്ലാ തീരും. അടുത്ത മാസം ആകാറായി, ഇത് വേറൊരു വിഷയം. അള്ളാഹു കരീം. അപ്പൊ ഈ ഒരു 50,000 രൂപ അദ്ദേഹത്തിന് നമുക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അദ്ദേഹം കഴിഞ്ഞ ആഴ്ച കൊടുക്കേണ്ടതാണ്. അത് നീട്ടി നീട്ടി ഇങ്ങനെ പോവുകയാണ്. എന്തെങ്കിലും ഒരു വഴി അള്ളാഹു കാണിച്ചു തരും എന്ന ഉദ്ദേശത്തിലാണ്, പ്രതീക്ഷയിലാണ് ഉള്ളത്. അതുകൊണ്ട് ഈ പറഞ്ഞിട്ടുള്ള സംഭാവന ബോക്സിലാകട്ടെ, ഈ പറഞ്ഞിട്ടുള്ള നമ്മുടെ അക്കൗണ്ടിലേക്കാകട്ടെ, കഴിയുന്നത്ര ഇവിടെ കൂടിയിട്ടുള്ള ആളുകൾ ചെറുതും വലുതുമായ സംഖ്യ കൊടുത്ത് നമ്മൾക്ക് ഈ ഒരു 50,000 എന്നുള്ള ഈ മാസത്തെ കടബാധ്യത തീർക്കാൻ സാധിച്ചാൽ വലിയ ഖൈറായിരിക്കും. അള്ളാഹുവിനോട് ദുആ ചെയ്യുക, ഇൻഷാ അല്ലാഹ് അള്ളാഹു ഒരു വഴി കാണിച്ചു തരും. സ്ത്രീകളും ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ഈ ഒരു ദീനി സംവിധാനം നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മളാരും സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് ആരോടും ചോദിക്കാറില്ല, ചോദിക്കാൻ പാടില്ല. പക്ഷേ നമ്മുടെ ഈ സംവിധാനം നിലനിൽക്കാൻ വേണ്ടി മാത്രമാണ് ഈ കാര്യം. അതിനു വേണ്ടിയിട്ടാണ്. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളൊക്കെ ദുആ ചെയ്യണമെന്ന് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തആല ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾക്കൊക്കെ അള്ളാഹു വലിയ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും അൽ ഫിർദൗസുൽ അലയിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. ഈ പ്രോഗ്രാം കഴിയുന്നത് വരെ ഇവിടെ നിൽക്കാൻ ശ്രദ്ധിക്കുക എന്ന് ഒരിക്കൽ കൂടി ആവശ്യപ്പെടുകയാണ്. ഉച്ചയ്ക്ക് ശേഷമുള്ള സെഷൻ ക്ലാസ്സില്ലെങ്കിലും പരസ്പരം പരിചയപ്പെടാനും പരസ്പരം പരിചയം പുതുക്കാനൊക്കെയുള്ള സമയമാണ്. അതേപോലെ തന്നെ തൗഫീഖ് ഉസ്താദിന്റെ നേതൃത്വത്തിൽ ക്വിസ് പ്രോഗ്രാം ഉണ്ടാകും. അതിലൊക്കെ പങ്കെടുക്കാൻ ശ്രമിക്കുക. അവസാനം 5:15 മുതൽ മഗ്‌രിബ് വരെ ബാഖി ഉസ്താദിന്റെ ഹുഖൂഖുൽ ഉഖുവ, സഹോദരങ്ങളായിട്ടുള്ള ആളുകൾ, മുസ്ലിം സഹോദരങ്ങൾ പരസ്പരം പാലിക്കേണ്ട ചില കടമകൾ, ബാധ്യതകൾ, അതിനെക്കുറിച്ചുള്ള ഒരു സംസാരം ഉണ്ടാകും. എല്ലാം കഴിഞ്ഞ് അവസാനം പോകുന്ന ഒരു സാഹചര്യം ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ബാറക്കല്ലാഹു ഫീക്കും. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ.